AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ മത്തി കണ്ടോ? ഇവിടെ മത്തി കിട്ടാനേ ഇല്ല. ഇപ്പം നോക്കി, നല്ല അയില പോലത്തെ മത്തി. എന്ത് പടം ഇത്! ഒരെണ്ണം പൊക്കി കാണിച്ചത്. എന്ത് പടം ഇത്! ഓ, എനിക്ക് വയ്യ, എൻ്റെ കയ്യിൽ അഴുക്കാവും. ഇത് എന്താ പിള്ളേരെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ മത്തി? ഇങ്ങനത്തെ മത്തി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മുടെ കേരളത്തിൽ പോലും കിട്ടാത്ത സാധനം. ഓ വാ, ഞാൻ എന്തായാലും എടുത്തു 1 കിലോ. കണ്ടോ, അയില പോലും മാറി. അയിലയ്ക്ക് പോലും എനിക്ക് തോന്നുന്നു ഇത്രയും വണ്ണം കിട്ടുന്നു. കണ്ടോ, സൂപ്പർ മത്തി. പരിഞ്ഞിലൊക്കെ ഉണ്ട്. അതാണ് ഇത് മിൽക്ക് ഫിഷാണേ. ഇത് മിൽക്ക് ഫിഷ്. ഇത് അടിപൊളി ടേസ്റ്റ് നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ. അതിന് തലയാണ്, തല എനിക്ക് തരണേ. ഇത് കണ്ടോ കിടക്കുന്നത്? ഓ, പെട്ടയ്ക്കുന്ന മത്തി, പെട്ടയ്ക്കുന്ന മത്തി. കണ്ടോ, എന്താണിത്? ഇങ്ങനെയുള്ള മത്തിയൊക്കെ കിട്ടണമെങ്കിൽ ഇനി എത്ര മാസങ്ങൾക്ക് ശേഷം ഈ മത്തി വരുന്നല്ലേ. ഓ my God, milk ഫിഷിൻ്റെ തല അടിപൊളി. ഇന്ന് എന്ന് കിട്ടിയതാ തല. കണ്ടോ കണ്ടോ, ചെറിയ മത്തി കിടക്കുന്നു. ചെറിയ മത്തിയുണ്ട്. ചെറിയ മത്തി കുഴപ്പമില്ലെന്നോ, അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് അല്ലേ. മത്തി 15 ദിറംസാണ് ഇവിടെ വില. 15 ദിറംസ്, കുറച്ചൊന്നും അല്ല. 15 ദിറംസ്, 5 ദിറംസിനൊക്കെ കിടന്ന സാധനം ഇപ്പോൾ 15 ദിറംസ്. കണ്ടോ, മത്തി കണ്ടിട്ടും കണ്ടിട്ടും എൻ്റെ കണ്ണവത്തിന്ന് മാറുന്നില്ല, വാങ്ങിച്ചിട്ട് പോലും. അത്രയ്ക്ക് സൂപ്പർ മത്തിയാണ്. ആരെങ്കിലും വിശ്വസിക്കും ഇത് മത്തിയാണെന്ന് പറഞ്ഞു. എന്താ വേണ്ട ഇത് പൊളി. എന്താ മത്തി കിടക്കുന്നത്? ഓ, ഇതിനെ അങ്ങോട്ട് വറുത്തങ്ങോട്ട് കഴിക്കണം. നല്ല കപ്പ കൂടെ വേവിച്ചിട്ട് ഓ കറിയും വെക്കണം. ഇതിനകത്തുണ്ട് കേട്ടാ, പെട്ടയ്ക്കുന്നത് ഇതിനകത്ത് കിടക്കും. അതാണ്ട് കിടക്കുന്നുണ്ട് മത്തി. അയില എല്ലാം ഉണ്ട്. ഓ, അയിലയ്ക്കും മത്തി ഒരേ മറ്റേ ഒരേപോലെ വണ്ണം അല്ലേ? എന്താ ഇവിടെ വെറൈറ്റി. എത്ര ഒരു 2 മാസത്തിൽ കൂടുതൽ നമുക്ക് മത്തി കിട്ടിയിട്ടല്ലേ? 2 മാസമൊക്കെ ആയി. വിളിച്ച് അടുത്ത ആഴ്ച മിൽക്ക് ഫിഷ് വാങ്ങിച്ചു തരും. ഇതെന്താ തെരണ്ടിയാ സ്രാവോ? തെരണ്ടി നീ ഇഷ്ടമില്ലാത്ത മീന. ചെറിയ ഇലയുണ്ട്, വലിയ ഇലയില്ലടാ. ആ വലിയ ഇല അവിടെ കിടക്കുന്നുണ്ട് അതിനകത്ത്. ഇത് വലിയ ഇല. ഇതെന്താ കൂരിയോ? അല്ല, ഇതിനേതാണ്ട് പറ മുഷി മുഷി. ഇത് നാ വേറൊരു സൈസ് മീനാണ് കേട്ടോ. ഇതിന് വില കുറവ്, വെറും 4 ദിറംസേ ഉള്ളൂ. കൊഞ്ച്, നത്തോലി എല്ലാം ഉണ്ട് കേട്ടോ. മത്തി കണ്ടിട്ടും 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 മതി വരുന്നില്ല. ഇതാണ് നമ്മുടെ മത്തി കേട്ടോ. മത്തിയുടെ സ്റ്റൈല് കണ്ടോ കിടക്കുന്നേ? നമ്മുടെ കൊച്ചാട്ടം കിടക്കുന്ന കണ്ടോ? എൻ്റെ ദൈവമേ. അപ്പം നമുക്കിനി അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.